ഗുഡ് ഈവനിംഗ്, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കുവൈത്തിൽ സബാഹ് സാലിം പ്രദേശത്ത് അനധികൃത കോസ്മെറ്റിക് ക്ലിനിക്ക് നടത്തിവന്ന ഈജിപ്ഷ്യൻ പൗരനെ പോലീസ് പിടികൂടി. ഹവല്ലി ഗവർണറേറ്റിലെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അനധികൃത ക്ലിനിക്കിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വെറ്റിനേറിയനായ ഇയാൾ സബാഹ് സാലിമിലെ അനധികൃത വിമൻസ് സലൂണിൽ പ്ലാസ്റ്റിക് സർജറി നടത്തിയെന്നാണ് ആരോപണം. മെഡിക്കൽ ലൈസൻസ് ഇല്ലാത്ത സലൂൺ ക്ലിനിക്കാക്കി മാറ്റി സെഷൻ ഒന്നിന് അമ്പത് ദിനാർ വാങ്ങി കോസ്മെറ്റിക് ഫില്ലറുകൾ നൽകി എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. റെയ്ഡിൽ അനധികൃത മെഡിക്കൽ ഉപകരണങ്ങളും മറ്റും കണ്ടെടുത്തിട്ടുണ്ട്. രണ്ട് ഈജിപ്ഷ്യൻ സ്ത്രീകളും ഒരു കെനിയൻ സ്ത്രീയും ഇതിൽ സഹായിച്ചതിന് അറസ്റ്റിലായി. സലൂൺ ഉടമ കുവൈത്തി പൗരത്വം റദ്ദാക്കപ്പെട്ട സ്ത്രീയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആറ് അനധികൃത സലൂണുകളും ഹെൽത്ത് സെന്ററുകളും നടത്തി പൊതുജനാരോഗ്യത്തിന് ഭീഷണിയുണ്ടാക്കിയതിന് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കുവൈത്തിലേക്ക് ലഹരി ഗുളികകൾ കടത്താനുള്ള ശ്രമം കസ്റ്റംസ് അധികൃതർ വിഫലമാക്കി. എയർ കാർഗോ വഴി വൻതോതിൽ ലിറിക്ക ക്യാപ്സ്യൂളുകൾ കടത്താനുള്ള ശ്രമമാണ് കസ്റ്റംസ് പൊളിച്ചത്. രണ്ടര ലക്ഷത്തിലേറെ ക്യാപ്സ്യൂളുകൾ പിടികൂടി. പതിവ് പരിശോധനയ്ക്കിടെ സംശയം തോന്നിയ ഷിപ്പ്മെന്റ് തുറന്ന് പരിശോധിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇത് ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറി. കേസ് തുടരന്വേഷണത്തിനും നിയമ നടപടികൾക്കുമായി ബന്ധപ്പെട്ട ഏജൻസികൾക്ക് കൈമാറി. മയക്കുമരുന്ന് കടത്തിനെതിരെ ശക്തമായ നടപടി തുടരുമെന്നും പൊതുജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ തടയാൻ പരിശോധനകൾ കർശനമാക്കി അധികൃതർ. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസോബാഹിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ആരോഗ്യ മന്ത്രാലയവുമായി ചേർന്ന് സാൽമിയയിലെ ഒരു സ്വകാര്യ മെഡിക്കൽ ക്ലിനിക്കിൽ നടത്തിയ റെയ്ഡിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന ഈ ക്ലിനിക്കിൽ അനധികൃത മരുന്നുകളും സുരക്ഷിതമല്ലാത്ത രീതിയിൽ സൂക്ഷിച്ചിരുന്ന മെഡിക്കൽ ഉപകരണങ്ങളും സാമഗ്രികളും കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട ആറ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിയമ നടപടികൾ പൂർത്തിയാക്കിയവരെ നാടുകടത്തുമെന്ന് പോലീസ് അറിയിച്ചു. അമ്മ മനസ്സ് കുവൈത്ത് പ്രവാസി അസോസിയേഷൻ മംഗഫ് യൂണിറ്റ് എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു. ചാരിറ്റി കോർഡിനേറ്റർ മീനു ഏഞ്ചൽ അധ്യക്ഷത വഹിച്ചു. പ്രത്യേക ക്ഷണം സ്വീകരിച്ച് സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളായ ചിന്നു, ജിതിൻ, ഷംസു മൂപ്പൻ, ജലീൽ, വിനു കൊട്ടാരം തുടങ്ങിയവർ സംബന്ധിച്ചു. ചാരിറ്റി കോർഡിനേറ്റർമാരായ Rajalakshmi, Rani Pushpangadan, Johnson, Mangaf unit treasurer Kumari Shaji, joint convener Subi Rajesh, Abbasiya unit convener Baiju Kumar, Abbasiya unit treasurer Sreeja തുടങ്ങിയവർ സംസാരിച്ചു. വിനു കൊട്ടാരം നന്ദി പറഞ്ഞു. കുവൈത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരം ചൂടും ക്ഷമിക്കണം കുവൈത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരം വരെ ചൂടും പൊടിയും നിറഞ്ഞ കാലാവസ്ഥ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ത്യൻ കാലവർഷം ശക്തി പ്രാപിക്കുന്നതിനെ തുടർന്നുള്ള ന്യൂനമർദ്ദമാണ് ഈ കാലാവസ്ഥയ്ക്ക് കാരണമെന്ന് മെറ്റീരിയോളജി വകുപ്പ് ഡയറക്ടർ ദരാർ അലാലി പറഞ്ഞു. വെള്ളിയാഴ്ച പകൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ അൻപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും രാത്രി മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയുമായിരിക്കും താപനില. മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വേഗതയിൽ വീശുന്ന വടക്കു പടിഞ്ഞാറൻ കാറ്റ് മൂലം തുറന്ന സ്ഥലങ്ങളിൽ പൊടി ഉയരാൻ സാധ്യതയുണ്ട്. കാഴ്ചപരിധി ആയിരം മീറ്ററിൽ താഴെയാകാം. തിരമാലകൾ ആറ് അടിയിൽ കൂടുതൽ ഉയരാൻ സാധ്യതയുണ്ടെന്നും വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ കാറ്റിന്റെ ശക്തി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ധാരാളം വെള്ളം കുടിക്കുക, സൂര്യപ്രകാശം ഒഴിവാക്കുക, പൊടിമൂലം ശ്വാസകോശ അലർജിയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു വാരാന്ത്യം നേരുന്നു. ന്യൂസ് ബുള്ളറ്റിൻ ഇതോടെ പൂർണ്ണമാകുന്നു. നന്ദി.